വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം അധ്യായം 2 42 മുതൽ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും യേശുവിനെയും കൂട്ടിക്കൊണ്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് ആണ്ടുതോറും പോകുക പതിവായിരുന്നു. യേശുവിന് 12 വയസ്സായപ്പോൾ സാധാരണ ഇവർ ചെയ്യുന്നത് പോലെ ജെറുസലേമിക്ക് ഈ കുടുംബം തിരുനാൾ ദിവസം യാത്രയായി. തിരുനാളിൽ ചെന്നു അവിടെ മേൽത്തരം കാര്യങ്ങളിൽ വ്യാപൃതരായിരുന്നു. ശേഷം ഇവർ തിരിച്ച് തങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങുകയായിരുന്നു. മടക്കയാത്രയിൽ യേശുവിനെ ഇവർ ഒരു ദിവസത്തിന് ശേഷമാണ് അന്വേഷിച്ചത്. ബന്ധുക്കളോട് ഒപ്പം അവർ ഉണ്ടായിരിക്കും യേശു എന്ന് വിചാരിച്ചിരുന്നത് കൊണ്ടാണ് ആദ്യത്തെ ഒരു ദിവസം ഇവർ യേശുവിനെ ശ്രദ്ധിക്കാതിരുന്നത്. എന്നാൽ എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ സാന്നിധ്യം, തൻ്റെ മകൻ്റെ സാന്നിധ്യം അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ ഒരു ദിവസം പിന്നിട്ട വഴി വീണ്ടും തിരിച്ച് ജെറുസലേമിക്ക് അവർ ചെന്നു, തൻ്റെ മകനെ കണ്ടെത്തുന്നതിന് വേണ്ടി, നഷ്ടപ്പെട്ടു പോയ തൻ്റെ മകനെ കാണുന്നതിന് വേണ്ടി, അന്വേഷിച്ച് കണ്ടെത്തുവാൻ വേണ്ടി ജെറുസലേം ദേവാലയത്തിലേക്ക് വീണ്ടും ചെന്നു. എന്നാൽ ദേവാലയത്തിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് 3 ദിവസം ഇവർ അവിടെ യേശുവിനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. 3 ദിവസത്തിന് ശേഷമാണ് ഇവർ ജെറുസലേം ദേവാലയത്തിൽ യേശുവിനെ കണ്ടെത്തിയത്. യേശു അവിടെ തിരുവചനം പ്രഘോഷിക്കുക അല്ല ചെയ്തിരുന്നത്, അവിടെ ദൈവരാജ്യത്തെക്കുറിച്ച് യേശുവിനുള്ള ബോധ്യം അവിടെയുള്ളവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. ഉപാധ്യായ ആയ അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ യേശു തൻ്റെ ജ്ഞാനത്താൽ നിറച്ചു കൊടുത്തു.
അവരെല്ലാവരും വിസ്മയാഭരിതരായി തീർന്നിരിക്കുകയായിരുന്നു യേശുവിൻ്റെ പ്രബോധനത്തിൽ. എന്നാൽ അതിനുശേഷം മാതാപിതാക്കൾ യേശുവിനെ കണ്ടുമുട്ടി സംസാരിച്ച് തിരിച്ച് അവരുടെ ഭവനത്തിലേക്ക് മാതാപിതാക്കളുടെ ഒപ്പം യേശു യാത്രയായി. സ്നേഹമുള്ളവരെ, തൻ്റെ മക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടി നഷ്ടപ്പെട്ടു പോയ തൻ്റെ മകനെ, കാണാതെ പോയ തൻ്റെ മകനെ കണ്ടെത്തുവാൻ അന്വേഷിച്ച് ഇറങ്ങിയ തൻ്റെ മാതാപിതാക്കളുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ടിയിരിക്കുന്നു. ഇന്നിൻ്റെ കാലയളവിൽ മക്കൾ മറ്റു സംസ്ഥാനങ്ങളിലായിരിക്കും, ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളിലായിരിക്കും. നമ്മുടെ സ്വന്തം നാട്ടിലാണെങ്കിൽ പല ഭാഗങ്ങളിൽ ജോലിയിലോ പഠനത്തിലോ അവർ വ്യാപൃതരായിരിക്കും. നമ്മുടെ നാടിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ പഠനത്തിന് വേണ്ടി, ഉപരിപഠനത്തിന് വേണ്ടി പറഞ്ഞുവിടുന്ന മക്കൾ അവർ അവരുടെ ജീവിതത്തിൽ പഠനം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് മാതാപിതാക്കളെ സഹായിക്കുവാൻ വേണ്ടി എന്ന് പറഞ്ഞ് പാർട്ട് ടൈം ജോലിക്ക് അവർ പോകുന്നു. അവരുടെ വരുമാനം അവരുടെ സ്വന്തം ചിലവിന് വേണ്ടി എന്നെല്ലാം വാദിക്കുന്നു. എന്നാൽ മാതാപിതാക്കൾ ഇവർക്ക് ലഭിക്കുന്ന പണം എത്രയാണെന്നോ ഇവരുടെ പഠനം തുടർന്ന് പോകുന്നുണ്ടോ എന്നെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം ചിലവിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടി അത് വിനിയോഗിക്കുന്നു എന്നാണ് പഠനത്തിന് പോകുന്ന മക്കളുടെ വാദം. ശരിയായിരിക്കാം. എന്നാൽ ഇന്ന് നമ്മുടെ നാടിൻ്റെ, നമ്മുടെ കേരള നാടിനെ തന്നെ നമ്മൾ ചിന്തിച്ചു പോവുകയാണെങ്കിൽ ലഹരി വസ്തുക്കളുടെ മാഫിയയുടെ കുരുക്കിൽ ഇവർ പെട്ടിട്ടുണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, പഠനം പൂർത്തിയാക്കുവാൻ വേണ്ടിയിരിക്കുന്ന സ്ഥലങ്ങളിൽ, അവർ ജോലിയിൽ ഏർപ്പെടുന്ന സ്ഥലങ്ങളിലും അന്വേഷിച്ച് അവർക്ക് ലഭിക്കുന്ന പണത്തിൻ്റെ ചിലവുകൾ എങ്ങനെ അവർ വിനിയോഗിക്കുന്നു എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നാം വായിക്കുന്നതും കാണുന്നതുമായ ലഹരി പദാർത്ഥങ്ങൾ, മദ്യമോ കഞ്ചാവോ ഒന്നുമല്ല, അതിനേക്കാൾ മേൽത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന, ആയതിനു വേണ്ടി അനേകം മാഫിയകൾ ആയതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും. എന്നാലും അവർക്ക് വേണ്ടി ആ ലഹരി മാഫിയകൾ ഇന്ന് വളരെയധികം നമ്മുടെ നാട്ടിൽ സുലഭമായി അവരുടെ വസ്തുക്കൾ ചിലവഴിക്കുന്ന അവരുടെ ആ സ്ഥലങ്ങൾ എവിടെയാണ് എന്നും നാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് 1.5 ലക്ഷം രൂപയ്ക്കാണ് ഒരു വ്യക്തി തൻ്റെ ബിസിനസ് ലഹരി പദാർത്ഥം വിറ്റ് തനിക്ക് കിട്ടുന്ന വരവ് നമ്മൾ വായിച്ചറിയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ. ഇവർക്ക് ഇത് എവിടെ ചെലവാകുന്നു? കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൻ്റെയും കോളേജിൻ്റെയും പടിവാതിൽക്കിലൂടെ കടന്നു വന്ന് ചിലവഴിക്കുന്നുണ്ടോ അന്വേഷിച്ച് കണ്ടെത്തണം. മാത്രമല്ല, ഇങ്ങനെ തൊഴിൽ ചെയ്യുന്ന കുട്ടികൾക്ക്, വരുമാനത്തിന് വേണ്ടി തൊഴിൽ ചെയ്യുന്ന കുട്ടികൾക്ക് അവർ ചെയ്യുന്ന ആ ജോലിക്ക്, പാർട്ട് ടൈം ജോലിക്കോ ഫുൾ ടൈം ജോലിക്കോ പഠനത്തിന് പോകുമ്പോൾ മറ്റ് ജോലിക്ക് പോകുന്ന കുട്ടികൾക്ക് അങ്ങനെ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇവരുടെ വീട്ടാവശ്യങ്ങൾ എല്ലാം നോക്കുമ്പോൾ ചില മാതാപിതാക്കൾ അവർക്ക് വേണ്ടി വാദിക്കുന്നു, അവരെല്ലാം അതിനുവേണ്ടി പറഞ്ഞു വിടുന്നു. എന്നാൽ ഈ മക്കൾ ഇന്ന് ലഹരി മാഫിയ അവരുടെ കൈകളിൽ ചാഞ്ചാടുകയാണോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾ പഠിക്കുവാൻ പോകുന്നുണ്ടെങ്കിൽ, പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് വയ്ക്കുവാനുള്ള നിയമം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. പെട്ടെന്നൊന്നും സാധ്യമല്ല എന്ന് നമുക്ക് തോന്നും, നമ്മൾ പറയുകയും ചെയ്യും. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാടുകളിൽ സുലഭമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുകവലി അതെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്. പുകവലിക്കാത്തവൻ പുകവലിക്കുന്നവൻ അവൻ്റെ മുന്നിൽ വന്നിരിക്കുമ്പോൾ ഊതുമ്പോഴെല്ലാം ഉണ്ടാകുന്ന ആ ഒരു വിഷമം ഇന്ന് നിയമങ്ങൾ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് നിയമപാലകർ അത് പ്രാവർത്തികമാക്കിയതുപോലെ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലിക്ക് പോകുമ്പോൾ അതിനും ഒരു വിരാമമിടുവാൻ നിയമം എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരുന്നില്ല? ശക്തമായി ഈ കാര്യങ്ങൾ മുന്നോട്ട് നിയമം കൊണ്ടുവരികയാണെങ്കിൽ ലഹരി മാഫിയ എന്ന് പറയുന്ന വലിയ ഒരു സമൂഹം തന്നെ ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്തു പോകും. അന്വേഷിച്ച് കണ്ടെത്തണം മക്കളുടെ കാര്യങ്ങൾ, അവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. നിയമത്തിൻ്റെ വരിയിലൂടെ വരുവാൻ, ആ വരി സ്വീകരിച്ചുകൊണ്ട് നിയമം പ്രാവർത്തികമാക്കുവാൻ, രാജ്യത്തിൻ്റെ നിയമം മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നഷ്ടപ്പെട്ട മക്കൾ എന്ന് തോന്നാതെ അവരുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടി ഒന്നിച്ച് പ്രാർത്ഥിക്കാം. യേശുവിനോട് കൂടെ ആയിരിക്കാം. നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുന്ന മകനെ കാണാതെ ഇരുന്ന സമയത്ത് അന്വേഷിച്ചതുപോലെ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെക്കുറിച്ച് അന്വേഷിച്ചറിയേണ്ട സമയങ്ങൾ അതിക്രമിച്ചില്ലേ? ഹല്ലേലൂയ.